ഞാനിന്ന് വന്നിട്ടുള്ളതൊരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം കോട്ടയ്ക്കലാണ്. ഇവരെ വീഡിയോ ഞാൻ ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ ഒരുപാട് പൂവൻ കോഴിയും പടക്കോഴികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പാലക്കാടനും നാടനും എല്ലാം ഉണ്ട്. പൂവൻ കോഴിയൊക്കെ അധികം നാടൻ കോഴിയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് കോഴികളുണ്ട് ഇവരുടെ കയ്യിൽ. ഇവർ ഒരുപാട് വർഷം പഴക്കമുള്ള പത്തിരുപത്തൊന്ന് വർഷമായിരിക്കും കോഴീൻ്റെ ബിസിനസ് കച്ചവടം തുടങ്ങിയിട്ട്. ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഒരു നാല് കോഴികളെ മുട്ടയായിരുന്നു ആദ്യം വിറ്റിരുന്നത് കുഞ്ഞുങ്ങളെ. ഇപ്പോൾ വലിയ കോഴികളെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വലിയ ഫയോമി ഉണ്ടായിരുന്നു, കരിങ്കോഴി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേറെ നാടൻ കോഴി തന്നെയാണ്. കുറച്ച് പാലക്കാടനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇവരെ നമ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, ഇതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വെച്ചാൽ ഒരുപാട് കോഴികളുണ്ട്. എന്താ പറയുക, ഇങ്ങനെ കോഴികളൊക്കെ വളർത്തിയൊരു ചെറിയ വരുമാനമൊക്കെ ഉണ്ടാക്കാനാണ് നമ്മൾ. ഇവർക്കതിന് വലിയ കൂടുകളുമുണ്ട്. ആദ്യം പശുവിനെ പോത്തിനെയൊക്കെ വളർത്തിയിരുന്ന കൂടുണ്ട്, അതിലൊക്കെയാണ് ഇവർ കൂടുകളിട്ടിരിക്കുന്നത്. ഇവരെ ഹസ്ബൻഡ് ഒരു ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. അവർക്കൊരു വലിയ എന്തോ ഒരു ബ്ലോക്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു കച്ചവടത്തുമ്മലാണ് അവരങ്ങനെ പോണത്. ഇവർ തന്നെ കൂടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കോഴികളെ വളർത്താമല്ലോ. ഇപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ ടൗൺ അടുത്താണ്, കോട്ടയ്ക്കലാണ് ഇവരെ സ്ഥലം. ഞാൻ സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോട്ടയ്ക്കൽ നിന്ന് പത്ത് രൂപ കൊടുത്താൽ ഇവരെ മുറ്റത്തെത്തും. അടുത്തറ്റം ബസ്സുണ്ട്. ഓഡിറ്റോറിയമൊക്കെ അടുത്തുണ്ടായതുകൊണ്ട് ഇവർക്ക് നല്ല കോഴികൾക്ക് ഭക്ഷണവും കിട്ടും അവിടുന്ന് വേസ്റ്റായ. അപ്പോൾ ഇഷ്ടംപോലെ കോഴികളെ വളർത്താൻ പറ്റും. തീറ്റ ചിലവൊക്കെ കുറയും. നമുക്ക് തീറ്റയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടേ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സ്കൂളുകളും ഓഡിറ്റോറിയങ്ങളൊക്കെ അടുത്തുള്ളവർക്കൊക്കെ നല്ലൊരു സംഭവമാണ് ഈ കോഴീനെ വളർത്തുന്നത്.
ഇവരാദ്യം മുട്ടയ്ക്കായിട്ടായിരുന്നു വളർത്തിയിരുന്നത്. ഇപ്പോൾ പിന്നെ കച്ചവടം കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയി, ഒരു വർഷത്തോളമായി തുടങ്ങി. നല്ല കച്ചവടമാണ്. ഇപ്പം മഴയായിട്ട് ഇത്തിരി സമയം നിർത്തി വച്ചിരുന്നു. എന്നാലും കോഴികൾ ഈ അമ്പലങ്ങളിലേക്കൊക്കെ പൂവൻ കോഴികളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടെ കോഴികളുണ്ട്, അത് കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് വിട്ടിട്ടുള്ളത്. പത്ത് പന്ത്രണ്ട് പൂവൻ കോഴി, പത്ത് പതിനഞ്ച് പൂവൻ കോഴി ഉണ്ടെന്നാണ്. ഇതൊക്കെയാണ് കോഴികൾ. നല്ല പൊരിഞ്ഞ അങ്കമുണ്ട്. ഇവർക്കൊക്കെ ഒത്തിരി തീറ്റ വേണം. ഇവരുടെ അടുത്തുനിന്ന് കോഴിനെ വാങ്ങിയവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകൾ ഒക്കെ അറിയിക്കട്ടോ. ഇവരുടെ നല്ല നല്ല കോഴികളാണ് എല്ലാം ഉള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാലോ, നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയത്. നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ കൂട്ടുന്ന വിട്ട സ്ഥിതിയിലുള്ളതാണിതൊക്കെ. തല്ലും പിടി എന്താ, തീറ്റ നല്ല വേണം. എന്നാൽ ഇഷ്ടംപോലെ കോഴികളെ വളർത്താൻ നല്ല സൗകര്യം വേണം. ഇപ്പം മഴയൊക്കെ ആകുമ്പോഴില്ലേ ഒക്കെ ഒരു കൂടൊന്നും ശരിയല്ലാത്തവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ കോഴികളെ വളർത്തുന്നവർക്കൊക്കെ വലിയ കൂടും ഷെഡും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇഷ്ടം പോലെ കോഴികളെ വളർത്താം. ഒരു തൊണ്ണൂറാം കോഴിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ഭാഗം അവരെയും കണ്ട് നെക്കിനക്കും ഫയോമിനി എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെന്താണ്, എന്നാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ഇവർക്ക് എല്ലാ ഭക്ഷണവും കൊടുക്കും. പിന്നെ വാഴന്റെ അടിയൊക്കെ വെട്ടിയിട്ട് അതിന്റെ പോളയും ഉണ്ണിത്തണ്ടും ഇലകളും എല്ലാം തീറ്റ കൊടുക്കുന്നു.